ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന കൃഷിയെ പറ്റിയാണ്. നല്ല രീതിയിൽ വഴുതന പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ഈ ചെടിയിൽ നിൽക്കുന്ന വഴുതന കണ്ടില്ല? ഇതേപോലെ വഴുതന കിട്ടണമെങ്കിൽ ഈ ടിപ്സുകൾ ചെയ്താൽ നല്ല വഴുതന കിട്ടുന്നതാണ്. വഴുതനയുടെ വിത്ത് നടുമ്പോൾ നല്ല വിത്തിനങ്ങൾ നോക്കി നടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല തൈകൾ നോക്കി നടാൻ ശ്രദ്ധിക്കണം. അതുപോലെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിനകത്ത് വേണം ഇത് നടാനായിട്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇതൊക്കെ നട്ടിട്ടിപ്പോൾ ഒരു 15 ദിവസത്തോളം ആയി. ഇതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. വളം ഇടുന്നതിന് മുമ്പായിട്ട് ഇതിനകത്തെ മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വളപ്രയോഗം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് മണ്ണ് ഇളക്കിയതിന് ശേഷം വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ആക്കിയതാണിത്. അതൊരു പിടി വെച്ച് നമുക്കിതിന് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു പിടി ഇത്രയും മതി കേട്ടോ. നമുക്ക് ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു പിടി വെച്ച് ചുറ്റുഭാഗവും ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് മണ്ണ് നീക്കി ഇട്ട് കൊടുക്കുക. ഈ മണ്ണില്ലെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്ത് നല്ലപോലെ നനച്ചു കൊടുക്കുകയും വേണം. ഇപ്പം ഇനി ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെടിയുടെ വലുപ്പത്തിനനുസരിച്ച് മാത്രമേ വളങ്ങൾ കൊടുക്കാവൂ. ഇനി കുറച്ചും കൂടെ വളർന്നു വന്നതിന് ശേഷം നമുക്ക് വളം കൊടുക്കാം. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് മതി. ഒരു 6-5 ഗ്രോ ബാഗിലായിട്ട് ഇതുപോലെ വഴുതന ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. ഞാൻ അതിനെല്ലാത്തിനും കുറച്ച് വളം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോ ചെടിയുടെ ചുവടും ഇതുപോലൊക്കെ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഇങ്ങനെ നമുക്ക് വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വഴുതന ചെടി വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ട് ഇപ്പം തന്നെ ഇതിലൊക്കെ പൂവും കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിലൊക്കെ ഞാൻ കൂടുതലും ഉണങ്ങിയ കരിയിലയാണ് നിറച്ചിരുന്നത്. മണ്ണ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ടെറസിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഞാൻ മണ്ണ് വളരെ കുറച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു പിടി വളക്കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ 2 തൈയാണ് കേട്ടോ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുക. ഇനി അടുത്ത ടിപ്സ് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, വഴുതന ചെടിയിൽ നല്ലതുപോലെ പൂവും കായൊക്കെ പിടിക്കാനായിട്ട് ഞാൻ കൊടുക്കുന്നൊരു വളമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കടലപ്പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. പൂപ്പലൊന്നും ഇല്ലാത്ത നല്ല കടലപ്പിണ്ണാക്ക് നോക്കി തന്നെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ശർക്കരയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ശർക്കര കൂടിയെന്ന് വെച്ചൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ട് അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്കും ഒരു ശർക്കരയുടെ കഷ്ണവുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഈ കടലപ്പിണ്ണാക്കിൽ നിന്നും 2 പിടി കടലപ്പിണ്ണാക്ക് ഈ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലോട്ട് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ശർക്കരയുടെ കഷ്ണം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. ഒരു 5 ഓ 6 ദിവസം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കാം. 5 ദിവസത്തിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ദിവസവും നമ്മൾ ഒരു നേരമെങ്കിലും ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനിത് മൂടി വെച്ച് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഞാൻ 5 ദിവസം കഴിഞ്ഞ് പുളിപ്പിച്ച് വെച്ച കടലപ്പിണ്ണാക്കിൻ്റെ ജൈവ സ്ലറിയാണിത്. നല്ല പോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരിക്കലും നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾ ഇത് എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ആ കപ്പിന് തന്നെ 5 ഇരട്ടി വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കാവൂ. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞാൻ ഈ ജൈവ സ്ലറി എല്ലാ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കുക. ഈ വഴുതന ചെടിയിൽ കണ്ടോ, കായൊക്കെ വരാനായിട്ട് തുടങ്ങി. പൂവും കായൊക്കെ ആയി വരുന്നുണ്ട്. ഇതിനകത്ത് നേരത്തെ പുഴുവിനൊക്കെ കണ്ടിരുന്നു. അങ്ങനെ കണ്ടാൽ ആ ഇല നമ്മൾ നുള്ളിക്കളയണം. അങ്ങനെ നുള്ളിക്കളഞ്ഞെന്ന് വെച്ച് നമ്മുടെ ചെടിക്കോ ഒന്നും സംഭവിക്കില്ല. അതിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങും. അപ്പം നമുക്കിതിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം മണ്ണൊന്ന് ചെറുതായി ഇളക്കി നമുക്ക് തയ്യാറാക്കിയ ഈ വളം ഉണ്ടല്ലോ, അത് ഓരോ കപ്പ് വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് തരം വളം കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ വളങ്ങൾ കൊടുക്കാവൂ. എന്നാൽ അത് പെട്ടെന്ന് വേര് വലിച്ചെടുത്തോളും. എന്നിട്ട് നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് കൂട്ടിക്കൊടുക്കാം. അങ്ങനെ ഓരോ ചെടിയുടെ ചുവടും ഇതുപോലെ മണ്ണിളക്കി നമുക്ക് ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയും ജൈവ സ്ലറി ഒഴിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പച്ചക്കറിയുടെ ചുവടൊക്കെ ഇളക്കി കൊടുത്താൽ നല്ല വേരോട്ടവും നല്ല വായുസഞ്ചാരവും ചെടികൾക്ക് കിട്ടും.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്തു കൊടുത്താൽ നമ്മുടെ വഴുതന നിറയെ കായ പിടിക്കും, ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വഴുതനയിൽ മാത്രമല്ല എല്ലാത്തിലും ചെയ്യുന്ന ഒരു വളപ്രയോഗമാണിത്. നമ്മുടെ മുളക് ചെടിയുടെ ചുവടും ഇതുപോലെ കളകളൊക്കെ മാറ്റി മണ്ണിളക്കിയതിന് ശേഷം ഒരു കപ്പ് വെച്ച് നമ്മുടെ മുളക് ചെടിക്കും ഒഴിച്ചു കൊടുക്കാം. ധാരാളം മുളകുണ്ടാവാൻ ഇത് വളരെ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടം പോലെ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജൈവ സ്ലറിയാണ്. അപ്പം ഞാൻ ചെയ്യുന്ന ടിപ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ നമ്മൾ കരുതി വെക്കണം. അതായത് വേപ്പെണ്ണ, അതുപോലെ ബിവേറിയ, സ്യൂഡോമോണസ് ഇതൊക്കെ നമ്മൾ കരുതി വെച്ചാൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കത് ഉപയോഗിക്കാം. പുഴുക്കളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ബിവേറിയ 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയുടെ ഇലകളിലും തണ്ടിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല പുഴുക്കളുണ്ടെങ്കിൽ 2-3 ദിവസം അടുപ്പിച്ചൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വളങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. നല്ലൊരു മരുന്നാട്ടത് ബിവേറിയ, നല്ലൊരു ജൈവ കീടനാശിനിയാണ്. പിന്നെ സ്യൂഡോമോണസ്, ഇതും നമുക്ക് വളരെ നല്ലതാണ്. വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് ഈ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ തണ്ടിലും ഇലയിലുമൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇത് നമ്മൾ കരുതി വെക്കണം. നമ്മൾ നല്ലതുപോലെ പരിചരിച്ചാൽ എല്ലാവർക്കും പച്ചക്കറി കൃഷി വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. വഴുതന കൃഷിയിൽ കാണുന്ന ഒന്നാണ് തണ്ട് തുരപ്പൻ. അതുപോലെ അതിൻ്റെ ഇലയൊക്കെ അരിപ്പ പോലെ ആക്കുക, അങ്ങനെയൊക്കെ ഉള്ളതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തണ്ട് തുരപ്പനൊക്കെ വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിടുക. അങ്ങനെ കട്ട് ചെയ്താൽ പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് ആ ചെടി പിന്നെ നന്നായി വന്നോളും. അതുപോലെ ആമവണ്ട്, അതിൻ്റെ ഇലകളൊക്കെ കഴിച്ച് അരിപ്പ പോലെ ആക്കും. അപ്പോൾ നമ്മൾ ദിവസവും വന്ന് നോക്കുക. അതുപോലെ ബിവേറിയ 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ പുതിയ പുതിയ വഴുതനയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെള്ള വഴുതന, നീളം വഴുതനയൊക്കെ ഉണ്ട്, പച്ച വഴുതന. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് കുറേ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കീടങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വഴുതന വളർത്തിയെടുക്കാനും വിളവെടുക്കാനും സാധിക്കും. ഒരു വഴുതന ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ കാലം അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷിയോട് താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.